എനിക്കറിയാം, കല്യാണ വീഡിയോ കാത്തിരുന്നവരെ ഒക്കെ ഞാൻ മുഷിപ്പിച്ചു. ഒത്തിരി നാളായല്ലേ? എല്ലാവരോടും ഒരു വലിയ സോറി പറഞ്ഞു തുടങ്ങാം അല്ലേ? ഷോർട്ട് വീഡിയോ കണ്ട് നിങ്ങൾക്ക് അത്യാവശ്യം വിശേഷങ്ങളൊക്കെ അറിയാമെന്ന് എനിക്കറിയാം. നമുക്ക് സേവ് the ഡേറ്റിൽ തുടങ്ങാം. നിങ്ങൾ കാണാത്ത പാർട്ടായതുകൊണ്ട് നിങ്ങളെ ഇത് കാണിച്ചു തുടങ്ങണം എന്നാണ് ഞാൻ കരുതിയത്. അപ്പോൾ സേവ് the ഡേറ്റിന്റെ അഭിപ്രായം പോന്നോട്ടെ. കല്യാണത്തിന് 2 ദിവസം മുമ്പാട്ടോ ഞാൻ മൈലാഞ്ചി ഇട്ടത്. ഹൈഡ്രാ ബൈ ഹെന്ന എന്ന് പറഞ്ഞ ടീമായിരുന്നേ. അതിന്റെ പിറ്റേന്നും എനിക്കൊരു വർക്ക് ഉണ്ടായിരുന്നു. ആൾക്ക് ഇത്ര ടെൻഷൻ ഉണ്ടായിരുന്നു ഞാൻ വരുമോന്ന്. അത് കഴിഞ്ഞ ഉടനെ ഞാൻ നെയിൽ ചെയ്യാൻ പോയിട്ടോ. അൽക്കമി എന്ന് പറഞ്ഞെടുത്തായിരുന്നു. അവരുടെ സർവീസ് ഒക്കെ സൂപ്പർ ആയിരുന്നു. അതിന്റെ പിറ്റേന്ന് എന്റെ കല്യാണ തലേന്നായിരുന്നേ. പിള്ളേർ ഇച്ചിരി ഡാൻസും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് കല്യാണ തലേന്നത്തെ മേക്കപ്പ് ചെയ്യുന്നത് തുടങ്ങാം. അതിന് മുന്നേ ഞാൻ എന്റെ കുറച്ച് അനുഭവങ്ങളൊക്കെ ഞാൻ എന്റെ ബ്രൈഡ്സിന് പറഞ്ഞു തരട്ടെ. നമ്മുടെ എല്ലാ ടെൻഷനൊന്നും മാറിയിട്ട് കല്യാണം എൻജോയ് ഇല്ല. ഇതിപ്പോൾ എന്റെ തിയറി ആട്ടോ, എനിക്കും അത് മനസ്സിലായി. അപ്പം ഞാൻ ഓർത്തു ഇതൊക്കെ മാറ്റി വെച്ച് ഞാൻ എന്റെ കല്യാണം എൻജോയ് ചെയ്യാൻ പോവാന്ന്. ഇനി എന്തായാലും കല്യാണമൊന്നും കഴിക്കുന്നില്ലല്ലോ. ഒത്തിരി സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ഒരു ഇത്തിരി ദൂരം മാറ്റി വെച്ച് ഞാൻ എന്റെ കല്യാണത്തലേന്ന് തൊട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങി. ലെൻസ് ശ്രദ്ധിച്ചോ? പ്യൂർ ഹേസലിന്റെ ആയിരുന്നേ. ഇത് ലിവിങ്ങിന്റെ മോയ്സ്ചറൈസറും ടോണറും ലിപ് ബാമും. ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഫേവറേറ്റ് ആണത്. ഇത് എം കഫേന്റെ അണ്ടർ ഐ പാച്ചസ് ആണ്. ഇതും ഞാൻ വെക്കാറുണ്ട് എല്ലാ ബ്രൈഡ്സിനും. ഇന്ന് എനിക്കും. എനിക്ക് അനസ്തേഷ്യയുടെ ഐബ്രോ ഫില്ലർ ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നാച്ചുറലാന്നേ. ഈ സ്മാഷ് ബോക്സ് എനിക്ക് നന്നായിട്ട് ഓയിൽ കൺട്രോൾ ചെയ്യാറുണ്ട്. ഓക്കെ, പ്യൂർ ഹേസിൽ നിങ്ങളുടെ കണ്ണിൽ എപ്പോഴും നിങ്ങളുടെ കണ്ണിലൊരു ലെൻസ് ഉണ്ട്, എന്നാൽ അതൊരു ഓക്വേർഡ് ഒരു ഇങ്ങനെ പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന ഫീല് തരുവേയില്ല. അങ്ങനത്തെ ഒരു നാച്ചുറൽ ഫിനിഷ് തരും കേട്ടോ. പക്ഷെ നല്ല അട്രാക്ഷനുമാണ്. ഐ മേക്കപ്പിന് കണ്ണിന്റെ മുകളിൽ കൺസീലർ ഇട്ട് തുടങ്ങാം നമുക്ക്. ഈ കൺസീലർ ഇടുമ്പോൾ നിങ്ങളുടെ അണ്ടർ ഐബ്രോ കൂടെ ഹൈലൈറ്റ് ചെയ്യുന്ന രീതി നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാനിതൊന്ന് തൊട്ട് നോക്കിക്കോട്ടെ എന്ന് പറഞ്ഞ് എന്റെ അമ്മായി വന്നൊന്ന് തൊട്ട് നോക്കിയതാണ്. എന്റെ I makeup നിങ്ങളെ എനിക്ക് കാണിക്കാൻ പറ്റില്ല, കാരണം ഞാൻ കൂടുതലും ഇങ്ങനെ മിറർ പിടിച്ച് ചെയ്തതുകൊണ്ടേ മിസ്സായിട്ടുണ്ട് തോന്നുന്നു. ഇന്ന് എനിക്കൊരു simple subtle eye makeup look അതായിരുന്നു കേട്ടോ ആഗ്രഹം. I makeup ഒക്കെ ഏകദേശം ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ഫൗണ്ടേഷൻ ഇട്ടേ. എന്നോട് കുറേ പേര് കമൻറ്റ് ചെയ്ത് പറഞ്ഞിരുന്നു ഒരുപാട് മേക്കപ്പ് ഇട്ട പോലെ തോന്നിയിരുന്നില്ല, ഭയങ്കര ലൈറ്റായിരുന്നു എന്ന്. ആക്ച്വലി അത് തന്നെയാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തതും. നിങ്ങൾ ആരെങ്കിലും കളർ ബാറിന്റെ ലിപ് ലൈനേഴ്സ് യൂസ് ചെയ്തിട്ടുണ്ടോ? ഇവരുടെ ബ്രൗൺസൊക്കെ ഭയങ്കര രസമാട്ടോ, സൂപ്പറായിട്ടാണ് ഇവർ ഇറക്കിയിരിക്കുന്നത്. ഇനിയൊക്കെ ലുലുവിലൊക്കെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ടെസ്റ്റ് ചെയ്തൊക്കെ വാങ്ങാം കേട്ടോ. ഞാനും അവിടെ നിന്ന് മേടിക്കാറ്. സ്റ്റിക്കിന് മുന്നേ ഇങ്ങനെ ഇടുന്നത് നല്ല കേട്ടോ. പിന്നെ നല്ലോണം ഡബിൾ ചിന്നുള്ളതുകൊണ്ട് ഞാൻ നല്ലോണം കോണ്ടൂർ യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഈ ടു ഫേസസിന്റെ മണവും ഇതിന്റെ പെർഫെക്ഷനും ഇഷ്ടമാണ് കേട്ടോ. ഇത് നാസിന്റെ വണാത്തു എന്ന് പറഞ്ഞ ഷെയ്ഡാണ്, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ നമ്മുടെ റെയർ ബ്യൂട്ടീന്റെ ഹൈലൈറ്റർ. എത്ര കമൻസാ വന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് ഓഫ്ര കോസ്മെറ്റിക്സിന്റെ അതുപോലെ റെയർ ബ്യൂട്ടിയുടെയും ഫിനിഷിങ് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നാച്ചുറലാണെന്ന് തോന്നുകയും ചെയ്യും, എന്നാൽ നന്നായിട്ട് ഹൈലൈറ്റ് ചെയ്യുകയും ചെയ്യും കേട്ടോ. കസിൻസ് എല്ലാ റൂമിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഈ നാഴ്സിന്റെ ആയിരുന്നു പൗഡർ ഫൗണ്ടേഷൻ ആയിരുന്നു യൂസ് ചെയ്തത്. ഇന്നത്തെ ഐ മേക്കപ്പിനെ കുറിച്ച് പറയുമ്പോഴേ എനിക്കൊരു ബ്രൗൺ സ്മച്ച്ഡ് ലുക്ക്, ഒരു നാച്ചുറൽ ലുക്ക് അങ്ങനെ വേണമെന്നുണ്ടായിരുന്നേ. നാളെ എന്തായാലും എനിക്ക് ഉറപ്പാണ് ഇത്തിരി കൂടി ട്രഡീഷണൽ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇത്തിരി സിമ്പിൾ സർട്ടിൽ നൈറ്റ് പാർട്ടിക്ക് ഭയങ്കര സിമ്പിളായിട്ട് അങ്ങനെയായിരുന്നു വിചാരിച്ചത്, അതുപോലെ ചെയ്തെടുത്തതും. ഇന്നത്തെ ലുക്കിനെ കുറിച്ചുള്ള അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ.
എന്റെ അസിസ്റ്റൻസ് ഒക്കെ ഇവിടെ നിരന്ന് നിരന്ന് നിൽക്കുന്നു.
അതല്ല, ഞാൻ അസിസ്റ്റന്റ്.
ഞാനാ മെയിൻ.
സൈഡാണ്.
എൻ്റെ കുറേ ബ്രൈഡ്സൊക്കെ എൻ്റെ കസിൻസിനെ കണ്ടിട്ടുണ്ടാകും, കാരണം ഇവരൊക്കെ എൻ്റെ കൂടെ അസിസ്റ്റൻസ് ആയിട്ട് വരാറുണ്ട്.
ആയുധമുള്ളവരെ പണി കൊണ്ടു തല കാണിക്ക്.
പിള്ളേരുടെ ഡാൻസ് ഒരു കുറച്ച് മണിക്കൂറിന് ശേഷം കളിക്കാനുള്ള ഡാൻസ് പ്രാക്ടീസ് ചെയ്യാം.
ഹെയർ സ്റ്റൈൽ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഇതായിരുന്നു ഫുൾ ലുക്ക്. നിങ്ങൾക്ക് ഡ്രസ്സ് ഇഷ്ടമായോ? നിങ്ങളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്ത ഡ്രസ്സ് തന്നെയായിരുന്നു കേട്ടോ ഞാനും എടുത്തത്. എനിക്ക് ശരിക്കും ഒത്തിരി സന്തോഷം തോന്നി. ഞാൻ സെലക്ട് ചെയ്ത് തന്നെയല്ലേ നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടേന്ന് ഓർത്ത്. അപ്പോൾ ഫുൾ ലുക്കിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തായാലും പറയണം. ഡാൻസ് വീഡിയോ കുറച്ച് ഇവിടെ ഇരുന്നുണ്ട്, ഇഷ്ടപ്പെടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ.
சந்தன கட்ட ஆட்டம் பம்பரம் கட்ட பார்த்தா வச்சுட்டு பட்டாசே.
പൊന്നല്ലേ കണ്ണല്ലേ നിനക്കു വേണ്ടി അത് പാക്കുടങ്ങൾ കൊണ്ടുവന്ന് തന്നില്ലേ കണ്ണിൽ.
மக அக்கா மக
മഷിയാൽ കണ്ണെഴുതും മാറ്റിടാവിനതും മാറ്റിടാവിനെ മായാ ചിന്തൂരം മൈന കാത്തിയോ ഒളിച്ചു വെക്കണ മനസ്സിനുള്ളിലെ തേൻ തെളിക്കുണ്ടേ. ഇവൻ ഒരുവൻ കിഴക്കുതിച്ചേ.
അയ്യോ, ഞാനിത് ഒത്തിരി എൻജോയ് ചെയ്തു. സാരി റോളിങ്ങിനെ കുറിച്ച് നിങ്ങളോടെല്ലാം ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഇതൊക്കെ കഴിഞ്ഞാട്ടോ ഞാൻ എൻ്റെ സാരി തേക്കാൻ കയറിയത്. ഇതെൻ്റെ സാരി നന്നായി നിൽക്കാൻ ഒത്തിരി ഹെൽപ്പ് ചെയ്തു.
ഗുഡ് മോർണിംഗ്. ചെറുതായിട്ട് ലേറ്റ് ആയിട്ടുണ്ട്. 1 അവർ കിടന്നുറങ്ങി, നല്ല ഉറക്കക്ഷീണം. സോ തുടങ്ങും.
എൻ്റെ കല്യാണത്തിന് ശരിക്കും ഒരു 10-20 ദിവസത്തെ ഉറക്കക്ഷീണമൊക്കെ എനിക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം വർക്കിൻ്റെ തിരക്കുള്ള സമയമായിരുന്നു, എൻ്റെ ചേട്ടായുടെ കല്യാണം ഉണ്ടായിരുന്നു. അതൊക്കെ അവിടെ പോട്ടെ, നമുക്ക് മേക്കപ്പിനെ കുറിച്ച് സംസാരിക്കാം. ഇത് ലെവിങ്കിൻ്റെ ടോണറാണ് കേട്ടോ. ഞാനിപ്പോൾ കുറേ ആയിട്ട് ബ്രൈഡ്സിന് ഇതാ ഉപയോഗിക്കുന്നത്. നല്ല വാട്ടർ കണ്ടൻറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് അബ്സോർവ് ചെയ്യുകയും ചെയ്യുക. നല്ല ടോണറുമാണ്. ഞാൻ നിങ്ങളെ കാണിക്കാത്തൊരു ഭാഗമുണ്ട്. ഞാൻ ഐസ് ക്യൂബ് വെച്ച് നന്നായി ഫേസ് മസാജ് ചെയ്തിരുന്നു, കാരണം ഉറക്കക്ഷീണം മനസ്സിലാവാതിരിക്കാൻ. ഭയങ്കര ബൾക്കിയായിരുന്നു ഫേസ്. എനിക്ക് ലെവിങ്കിൻ്റെ മോയ്സ്ചറൈസർ ഭയങ്കര ഇഷ്ടമാണ്. നല്ലതാണ് കേട്ടോ. നന്നായിട്ട് അബ്സോർവ് ചെയ്യും, നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് ഇരുത്തും ഫേസ്. അത് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ലെൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ആപ്ലിക്കേഷൻ്റെ സമയത്ത് പ്രോപ്പറായിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഇടാത്തത്. ചില കുട്ടികൾ പറയാറുണ്ട്, ചേച്ചി ലെൻസ് ഇടാൻ എനിക്ക് പേടിയാണ്. ആ സമയത്തൊന്ന് കണ്ണ് നിറഞ്ഞൊഴുകും. നിങ്ങൾക്ക് എൻ്റെ കണ്ണ് കണ്ടാലും മനസ്സിലാവും. അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഉറക്ക ക്ഷീണമൊക്കെ ഉള്ള കണ്ണിലാകുമ്പോൾ ഒന്നുകൂടെ കണ്ണ് നിറഞ്ഞൊഴുകും. പിന്നെ ഒത്തിരി വന്ന കമൻറ്റാണ് എൻ്റെ ഐബ്രോയെക്കുറിച്ച്. നിങ്ങൾ എൻ്റെ ഐബ്രോ ക്ലോസപ്പിൽ കണ്ടോ? എനിക്ക് ഒട്ടും ഐബ്രോ ഇല്ലാത്ത ഒരാളാണ്. മൈക്രോ ബ്ലേഡിങ്ങും കൂടെ ചെയ്തിരുന്നു കേട്ടോ വെഡിങ്ങിനോടനുബന്ധിച്ച്. അത് ചെയ്തത് ഇത്തിരി കൂടി മുമ്പാവായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നാലേ എഫക്റ്റ് കിട്ടുന്നുണ്ടായിരുന്നുള്ളൂ. I makeup obviously ഇച്ചിരി ട്രഡീഷണൽ ആയിട്ട് തന്നെ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഇത്തിരി ഗ്ലിറ്ററൊക്കെ വെച്ച് എനിക്ക് ഇഷ്ടമാണ് I makeup. എൻ്റെ അണ്ടറയൊക്കെ ഉറങ്ങാതിരുന്ന് ഉറങ്ങാതിരുന്ന് നല്ല ഡാർക്ക് സർക്കിൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് ഓറഞ്ച് കളർ കറക്റ്റർ തന്നെ ഉപയോഗിച്ചത്.
നല്ലോണം ഡാർക്ക് സർക്കിളാണ്, കാരണം ഉറങ്ങിയിട്ട് വേണ്ടേ.
കുറേ ദിവസത്തെ ഉറക്കമുണ്ട്.
അണ്ടർ ഐ പാച്ചസ് ഉപയോഗിക്കുമ്പോഴേ അത് കഴിഞ്ഞിട്ട് ഈ കളർ കറക്ടറും അത് കഴിഞ്ഞ് അതിന് മുകളിൽ നമ്മൾ കൺസീലർ ഇങ്ങനെ ലെയർ ബൈ ലെയർ പ്രൊഡക്റ്റ് ഇട്ടാലും എനിക്ക് ഇന്നും ആ സർട്ടിൽ ലുക്ക് വേണമായിരുന്നേ. ഹെവി ആയിട്ട് ഫീൽ ചെയ്യരുത്. ഒരു ദിവസം മുഴുവൻ എനിക്ക് ട്രാവൽ ചെയ്യണം, കണ്ണൂർ ടു കോട്ടയം. അപ്പോൾ അതിന് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണം. എനിക്ക് നാഴ്സിൻ്റെ വണാത്തോ ഷെയ്ഡ് കറക്റ്റ് ഷെയ്ഡാണ്, പെർഫെക്റ്റ് ഷെയ്ഡാണ്. ഭയങ്കര നാച്ചുറലായിട്ട് ഇരിക്കുകയും ചെയ്യും. ഒത്തിരി ഗ്ലാസ് സ്കിൻ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അതുപോലെ ഒത്തിരി മാറ്റുമായിരുന്നില്ല. എൻ്റെ ചില ബ്രൈഡ്സ് എന്നോട് പറയും, ചേച്ചി എൻ്റെ ഇഷ്ടം ചോദിച്ചില്ല, ചേച്ചിയെ ചോദിച്ചുള്ളൂ എന്ന്. എൻ്റെ വെഡ്ഡിങ് ലുക്കിനും ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ മുന്നിൽ നിൽക്കാൻ ശ്രദ്ധിച്ചിരുന്നു കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ ദിവസം. നിങ്ങൾ ഫൗണ്ടേഷൻ ഇട്ടതിൻ്റെ മുകളിൽ കൂടെ ഇതുപോലെ സ്പഞ്ച് വെച്ചിട്ട് ഡാബ് ചെയ്യുന്നതും നിങ്ങളുടെ ഫിനിഷിങ് നന്നാക്കി ഇരുത്താൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും കേട്ടോ. കുറച്ചുകൂടെ ലോങ് ലാസ്റ്റിംഗ് ആക്കുകയും ചെയ്യും. എനിക്കതുപോലെ നല്ലോണം നീട്ടി വാലൊക്കെ ഇട്ട് എഴുതാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തേ. എനിക്കിത്തിരി ട്രഡീഷണൽ ടൈപ്പാണ്. എപ്പോഴും വെഡ്ഡിങ് ലുക്കിന് ഇഷ്ടം. എൻ്റെ കണ്ണിത്തിരി മുഴുത്ത കണ്ണായതുകൊണ്ട് ഞാൻ നിറയെ കണ്ണെഴുതി കൊടുത്തു. കാരണം എനിക്ക് വലിയ കണ്ണുള്ള ആൾക്കാർക്ക് നിറയെ കണ്ണെഴുതുന്നത് കാണാൻ ഇഷ്ടം. അപ്പം എൻ്റെ കണ്ണൂടെ വലുതായതുകൊണ്ട് ഞാൻ നിറയെ കണ്ണെഴുതി. ഞാൻ റെനേയുടെയാണ് താഴെ കാജൽ ഉപയോഗിക്കുന്നത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. ഞാൻ പോകുമ്പോഴത്തേക്കൊക്കെ കരഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഐ മേക്കപ്പൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഒട്ടും മൂവായിട്ടില്ല, ഒന്നുമില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. അത്ര നല്ലൊരു കാജലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡേ ടു ഡേ ലൈഫിലും മേടിക്കാം, കാരണം അത്ര റേറ്റും ഇല്ല. ഒബ്വിയസ്ലി ഞാൻ കോണ്ടോർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഡബിൾ ചിന്നുണ്ട്. എനിക്ക് ചീക്കിൻ്റെ അവിടെ ഇത്തിരിയൊക്കെ കോണ്ടോർ ചെയ്യുന്നത് ഇഷ്ടമാണ്. മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ ഒബ്സസ്ഡ് ആയി പോകുന്ന ഭാഗമാട്ടോ ബ്ലഷിങ്. എനിക്കതപ്പോൾ എൻ്റെ മുഖത്താകുമ്പോൾ എനിക്ക് എത്ര ഇഷ്ടമാണ്. ഞാൻ റെയർ ബ്യൂട്ടി ഉപയോഗിച്ചത്. എനിക്കതിൻ്റെ നാച്ചുറാലിറ്റി ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ഹൈലൈറ്ററും. റെയർ ബ്യൂട്ടി സൂപ്പറാണ്.
എൻ്റെ ബ്ലൗസ് വർക്ക് ചെയ്ത് നക്ഷത്ര ഡിസൈൻ കേട്ടോ. ഞാൻ ഇതിൻ്റെ ഫുൾ വീഡിയോ ഇടാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ വർക്ക്. ഞാൻ എങ്ങനെ പറഞ്ഞു അങ്ങനെ അവർ ചെയ്തു തന്നു. ഗ്രീൻ വേണമെന്ന് പറഞ്ഞു, വൈറ്റ് ബീഡ്സ് വേണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ നെക്ലേസിനനുസരിച്ചിട്ടായിരുന്നു അവരോടത് പറഞ്ഞത്. അതവരങ്ങനെ ചെയ്തു തന്നു കേട്ടോ.
ഞാൻ ഈ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുമ്പോഴേ എൻ്റെ ഓർണമെൻറ്റ്സിലെല്ലാം ഗ്രീൻ ബിഡ്സ് തൂങ്ങിക്കിടക്കുന്ന പോലെ വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് അതേ ഷേപ്പിൽ തന്നെ ബ്ലൗസിൽ ഡിസൈൻ പറഞ്ഞത്.
അതവർ നന്നായിട്ട് ചെയ്തു.
പിന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, എൻ്റെ സാരിയിൽ ഗോൾഡൻ പ്രിൻസ് അല്ല, സിൽവർ പ്രിൻസ് ആണ്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഇത്തിരി വൈറ്റ് ബീഡ്സും വെക്കാൻ പറഞ്ഞിരുന്നു. അതും ആ മുത്ത് തൂങ്ങി കിടക്കുന്ന പോലെയായിരുന്നു. എനിക്ക് ബാക്ക് നെക്കാണെങ്കിലും അതുപോലെ കൈ ആണെങ്കിലും ഞാൻ ഫ്രണ്ട് നെക്കാണെങ്കിലും ഒക്കെ ഞാൻ പറഞ്ഞ പോലെ അവർ ചെയ്തു തന്നു. ഈ ഒരു പിങ്ക് പൊട്ടും കൂടെ കുത്തി ഞാനത് എൻ്റെ ലുക്ക് അങ്ങ് അവസാനിപ്പിച്ചിട്ട് ഹെയർ സ്റ്റൈൽ ചെയ്ത് തുടങ്ങി. ഹെയർ ഒത്തിരി പേര് പറഞ്ഞിരുന്നു വേറെ നോക്കിക്കൂടെ, എനിക്ക് ഞാൻ സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത് വേണമെന്നുണ്ടായിരുന്നു.
എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ എൻ്റെ എല്ലാ ബ്രൈഡ്സും എന്നോട് ചോദിച്ചിട്ടുള്ള ഒരേ ഒരു ക്വസ്റ്റ്യനാണ്, ചേച്ചിയുടെ കല്യാണത്തിന് എങ്ങനെ ഒരുങ്ങണേ, ആരെ ഒരുക്കണേ? ഞാൻ അവരോട് പറയും ഞാൻ ഒരുങ്ങാൻ പോരെ. ഇന്നാണ് കേട്ടോ ആ ദിവസം, ഇന്ന് ഞാൻ തന്നെ ഒരുങ്ങിയ ദിവസമാണ്.
ഒത്തിരി കാലമായിട്ട് ഞാൻ കേട്ട ക്വസ്റ്റ്യനും ഒത്തിരി നാളത്തെ എക്സൈറ്റ്മെൻറ്റും. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, ഹെയർ സ്റ്റൈൽ. ഹെയറിൻ്റെ ബാക്കിലൊക്കെ നന്നായി ഒതുക്കി വെച്ച് ഞാൻ സാരി ഉടുത്തേ. ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി കേട്ടോ ക്ലോസപ്പിലെ വീഡിയോ. വള ഇതിൻ്റെ കൂടെ വെക്കാൻ വേണ്ടി പറ്റിയില്ല.
എൻ്റെ അച്ഛൻ്റെ പെങ്ങന്മാരെല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അവർക്കൊക്കെ ഒരു സന്തോഷം ഇത് ഇട്ട് തരുമ്പോൾ. ഓർണമെൻറ്റ്സ് ഒരുപാട് കാണാറുള്ള ഒരാളായതുകൊണ്ട് എനിക്ക് ഒത്തിരി ഓർണമെൻറ്റ്സ് വേണ്ടാന്നും ഉണ്ടായിരുന്നു. എന്നാൽ എടുക്കുന്ന പീസസൊക്കെ എനിക്കെന്തെങ്കിലും കൊണ്ട് ഇഷ്ടമാവണം എന്നും ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ എൻ്റെ വെഡ്ഡിങ്ങിൻ്റെ പ്ലാനിങ്ങിൻ്റെ ഇടയിൽ ഞാൻ റിഗ്രറ്റ് ചെയ്ത കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് വേണ്ടി വേറൊരു വീഡിയോ ഇടാം. ഒരു പിങ്ക് കളർ സാരി ആയതുകൊണ്ട് ഗ്രീൻ കളർ എലമെൻറ്റ് എല്ലായിടത്തും വരാൻ വേണ്ടി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഓർണമെൻറ്റ്സിലെല്ലാം ഉണ്ടെങ്കിലും കൂടുതലും നമ്മുടെ നെറ്റിച്ചുട്ടിയിലും ജുമുക്കയിലും നെക്ലേസിൽ തൂങ്ങിക്കിടക്കുന്ന ബീഡ്സിലും അരപ്പട്ടയിലും ഒക്കെ ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നേ. സോറി കേട്ടോ, സാരി ഉടുക്കുന്ന വീഡിയോ നിങ്ങൾക്ക് വേണ്ടി റെക്കോർഡ് ചെയ്യണമെന്ന് ഓർത്താ, പക്ഷേ മിസ്സായിപ്പോയി. അതിൻ്റെ ഇടയിൽ ഉറക്കില്ലാത്ത എൻ്റെ അനിയൻ വന്ന് എത്തി നോക്കിയിട്ട് എന്നോട് പറഞ്ഞു, കൊള്ളാം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അവൻ മുല്ലപ്പൂ കൊണ്ട് തന്ന് അമ്മ മുല്ലപ്പൂ വെച്ച് തരണം. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് കാറിലൊക്കെ ചാരി ഇരിക്കേണ്ടതുകൊണ്ട് വളരെ ഇങ്ങനെ മൈൽഡായിട്ട് പൊങ്ങി നിൽക്കാത്ത രീതിയിൽ വേണം മുല്ലപ്പൂ വെക്കാൻ. അപ്പം എൻ്റെ അമ്മ അതുപോലെ സെറ്റ് ചെയ്തു. അമ്മയ്ക്ക് ഇവിടെ നിറയെ സഹായിക്കാൻ ആൾക്കാരാണ്. ഇതെല്ലാം എൻ്റെ കസിൻ പിള്ളേരാണ് കേട്ടോ. ഒത്തിരി നാൾ കഴിഞ്ഞ് ഒന്നിച്ച് കൂടുന്നുണ്ട് എല്ലാവരുമായിട്ടൊരു ഗെറ്റ് ടുഗദർ ഫീലും കൂടെ ആയിരുന്നു. എൻ്റെ ഇടയിൽ എൻ്റെ ബാംഗ്ലൂരുള്ള കസിൻസ് എല്ലാവരും വന്നു. അവർക്കെല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ ശരിക്കും എല്ലാവരുടെയും സന്തോഷം കണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു. എൻ്റെ അനിയൻ രാത്രി ഒന്നും ഉറങ്ങിയിട്ടേ ഇല്ല. പാവം അവൻ എന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഫോട്ടോഗ്രാഫറുടെ അടുത്ത് കൊണ്ടുവിടുകയാണ്. ഞാൻ അവൻ്റെ അഭിപ്രായമൊക്കെ ചോദിച്ചു. അവനെന്തായാലും ഇഷ്ടമായി. നിങ്ങളുടെയൊക്കെ ബ്രദേഴ്സ് എങ്ങനെയാണ്? എൻ്റെ ബ്രദർ കൃത്യമായിട്ട് ഞാൻ ഒരുങ്ങുന്നതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്ന ഒരാളാട്ടോ. എൻ്റെ വെഡിങ് ലുക്കിനെ കുറിച്ച് അവന് പോലും ഭയങ്കര കൃത്യമായിട്ടുള്ള ഐഡിയ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇവിടെ വരെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സാറിന് സ്വന്തമായിട്ട് ഒരുങ്ങുന്നതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഫോട്ടോഗ്രാഫറെ കണ്ട് ആദ്യം കുറച്ച് നേരമൊക്കെ ഞാൻ ഇച്ചിരി ടെൻഷനായിരുന്നു. പിന്നെ അവർ നല്ല ടീമായിരുന്നേ. റഹീസ് മുഹമ്മദ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞ ടീമായിരുന്നു. ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ. പിന്നെ എനിക്ക് തോന്നി അവരോടൊരു സെൽഫി എടുക്കേണ്ടതായിരുന്നു എന്ന്. കാരണം നല്ല ടീമായിരുന്നു. ഞാൻ ഭയങ്കര റിലാക്സ് ആയിട്ടിരുന്നതിൽ അവരുടെ ഒത്തിരി പങ്കുണ്ട്. എനിക്കിഷ്ടമുള്ള ഒത്തിരി ഫോട്ടോസ് ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി കുറച്ച് ഫോട്ടോസ് വെക്കാം. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് എന്തായാലും പറയണം. പോരായ്മകൾ ഇല്ല എന്നല്ല, ഒത്തിരി പോരായ്മകളുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ വെഡിങ് ലുക്കിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിട്ട്. ലൊക്കേഷൻ ഒത്തിരി പേര് ചോദിച്ചല്ലേ, ഇതൊരു വീടാണേ.
ടെൻഷനുണ്ട്, പക്ഷെ എനിക്ക് നല്ല, ഞാൻ ഭയങ്കര കൂളാ. പക്ഷെ കല്യാണം കഴിക്കുമെന്ന് ആലോചിച്ചിട്ടില്ല. ഇങ്ങനെ വേഷമൊക്കെ ആയിട്ടിരിക്കുമ്പോ നല്ല കൂളാ. കല്യാണം കഴിക്കുമെന്ന് ആലോചിക്കുമ്പോൾ മാത്രം ടെൻഷൻ. അതെന്താ അങ്ങനെ?
ഇവിടം തൊട്ട് പിന്നെ അങ്ങോട്ട് റിസപ്ഷൻ വീഡിയോ നിങ്ങൾ ആരും കണ്ടിട്ടില്ല. എന്തായാലും കല്യാണ വീഡിയോൻ്റെ ഇഷ്ടവും ഇഷ്ടക്കേടും ഒക്കെ എന്നോട് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ.